സാറാമ്മയ്ക്കും കുടുംബത്തിനും സെറാഫ്സിന്റെ സ്നേഹഭവനം. ചുവന്നമണ്ണ് ഉറവമ്പാടത്ത് താമസിക്കുന്ന കുഴിക്കാട്ടിൽ സാറാമ്മയ്ക്കും കുടുംബത്തിനുമാണ് സെറാഫ്സ് ചാരിറ്റബിൾ സൊസൈറ്റി വീട് നിർമ്മിച്ചു നൽകിയത്. എൺപത്തിയേഴ് വയസ്സുള്ള വിധവയായ സാറാമ്മയുടെ വീടെന്ന സ്വപ്നത്തിന് അവരുടെ പ്രായത്തിനൊപ്പം പഴക്കമുണ്ട്. തനിക്ക് കഴിയാത്തത് മക്കൾക്കെങ്കിലും സാധിക്കുമെന്ന ആശയും അറ്റുപോയപ്പോഴാണ് അവർക്ക് സഹായഹസ്തവുമായി സെറാഫ്സ് എത്തുന്നത്. കുടുംബത്തിന് സർക്കാർ സഹായവും ലഭിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞ സെറാഫ്സ് പതിനൊന്ന് ലക്ഷം രൂപ ചെലവിൽ എഴുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള മനോഹരമായ വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു. Seraphs president father C M Raju താക്കോൽദാന കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം K P Chackochan, Seraphs general convener Abraham Nanchira, secretary Binoy Mekkattil, director board അംഗങ്ങളായ ഈശോ ജോയ് പ്ലാമൂട്ടിൽ, അനിൽ C P, Shibu T J, Shaji T S, Benny T V, contractor Shibu P E എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വലിയൊരാഗ്രഹമായിരുന്നു എനിക്കൊരു പെര പണിയണമെന്ന്. എൻ്റെ മക്കൾ അയ്യവനായിട്ട് പണിയാൻ പറ്റില്ല, അവൻ സുഖമില്ലാത്തവനാണ്. അപ്പം എനിക്കും പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചാക്കോച്ചനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ട്, നനയാത്ത വീട്ടിലൊരു ഒരന്തി കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതെനിക്ക് ദൈവം നിറവേറ്റി തന്നു. വളരെ നന്ദിയുണ്ട് എല്ലാവരോടും. നല്ല എല്ലാവരോടും നല്ല സ്നേഹമുണ്ട്, എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും ഞാൻ മറക്കില്ല. ഈ പെരപണിയുടെ ഇടയ്ക്കാണ് എൻ്റെ കണ്ണോപ്പറേഷത്തിന് ഞാൻ പോയത്. അത് എനിക്ക് ദൈവം നന്നായിട്ട് നന്നായിട്ട് തന്നു. അതിന് ദൈവത്തോട് നന്ദി. അവർ എല്ലാവരും എന്നോട് സഹകരിച്ച് നിന്നു. അവരോട് എല്ലാവരോടും എനിക്ക് നല്ല സ്നേഹമുണ്ട്. പിന്നെ ഞാൻ അറിയുന്നവരാണ് അധികവും ആൾക്കാർ. എന്നാലും എനിക്ക് അവരോട് വളരെ വളരെ നന്ദിയുണ്ട്. ദൈവം അവർക്ക് ഇനിയും നല്ല നല്ല കൊടുക്കട്ടെ.
നമ്മളടുത്ത ഭവനം ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറുന്നു. നമ്മുടെ ഈ അമ്മച്ചിയുടെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നല്ലൊരു ഭവനത്തിൽ താമസിക്കുക എന്നുള്ളത്. ആ ആഗ്രഹം സഫലീകരിക്കുവാൻ തക്കവണ്ണം സെറാഫ്സ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനം ഇപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ മുടക്കി എഴുന്നൂറ്റി എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഭവനം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഭവനം. ആർക്ക് കണ്ടാൽ അറിയാം, നല്ല അടച്ചുറപ്പുള്ള നല്ല വിസ്താരമുള്ള ഒരു ഭവനമാണ് അമ്മച്ചിക്ക് വേണ്ടി പണിത് കൊടുക്കുവാൻ തക്കവണ്ണം സാധിച്ചിരിക്കുന്ന. അമ്മച്ചിക്കും കുടുംബാംഗങ്ങൾക്കും സന്തോഷപ്രദമായിട്ട് ജീവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവം എല്ലാവിധ കൃപകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് സെറാഫ്സിനോടാണ്. കാരണം രണ്ടായിരത്തി ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് വരുമ്പോൾ എന്നോട് ആവശ്യപ്പെട്ടത് ഒരു വീട് പണിത് തരണം പഞ്ചായത്തിന്റെ. പക്ഷെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണ് സെറാഫ്സിന്റെ മുന്നിലേക്ക് നമ്മൾ ഈ വീടിന് വേണ്ടി ഒരു പ്രപ്പോസൽ വെച്ചത്. എല്ലാവരും സഹകരിച്ചു. ഇത്ര നല്ല മനോഹരമായൊരു വീട് പണിത് കൊടുത്ത സെറാഫ്സിനോട് നന്ദി രേഖപ്പെടുത്തുന്നു.